മനുഷ്യരുടെ പുതിയ വീഡിയോ ബ്ലോഗ് സ്വാഗതം. ഇന്ന് നമ്മൾ ഗ്രാൻഡ് വിറ്റാരയുടെ ഏത് മോഡൽ എടുക്കുന്നവർക്കും എടുക്കണമെന്നുള്ള പലർക്കും ഒരു സംശയം കാണാം. നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഗ്രാൻഡ് വിറ്റാരയ്ക്ക് 4 മോഡലുകളാണ് മാനുവൽ ഓപ്ഷനിൽ വരുന്നത്. അപ്പോൾ 4 മോഡലിൽ ആദ്യം തന്നെ കാര്യം പറയാം. അപ്പോൾ നിങ്ങൾക്കൊരു ബേസിക് വണ്ടി മതി, അതായത് മാനുവൽ ഗിയർ ബോക്സ് മതി, നോർമൽ ഫീച്ചേഴ്സ് അല്ല, അത്യാവശ്യം പ്രീമിയം ഫീച്ചേഴ്സ് വേണം. എന്നാൽ ബ്രസേക്കാട്ടിൽ അല്ലെങ്കിൽ മറ്റ് വണ്ടികളെക്കാട്ടിലും ഒരുപാട് ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടി വേണം, ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടി വേണം, ലുക്കുള്ള വണ്ടി വേണം. അങ്ങനെയൊക്കെയുള്ളവർക്ക് ഗ്രാൻഡ് വിറ്റാര സിഗ്മ എന്ന് പറഞ്ഞ ഓപ്ഷൻ നല്ലൊരു വേരിയന്റ് ആണ്. കാരണം ഈ വേരിയന്റിൽ അത്യാവശ്യം എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ആ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. തുടക്കത്തിൽ നിന്ന് പറയുവാണെങ്കിൽ നമുക്ക് ക്രോം ഗ്രിൽസ് വരുന്നുണ്ട്, LED DRLs വരുന്നുണ്ട്. അത് ഫുൾ ഓപ്ഷൻ വരുന്ന അതേ DRLs തന്നെയാണ് നമുക്ക് കമ്പനി ഇൻബിൽഡ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രൊജക്ടർ ഹെഡ്ലാംപ്സ് കിട്ടുന്നുണ്ട്. പ്രൊജക്ടർ ഹെഡ്ലാംപ്സ് എന്ന് പറയുമ്പോൾ അത് ഹാലജൻ പ്രൊജക്ടർ ആയിരിക്കും. പിന്നെ ഇൻബിൽറ്റ് സ്കിഡ് പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു ഫ്രണ്ട് ലുക്ക് തന്നെ നമുക്ക് ഈ വണ്ടിക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഗ്രാൻഡ് വിറ്റാര ഈ വണ്ടി എടുക്കുന്നവർക്ക് ഇപ്പോൾ ഏകദേശം 12,80,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി ഓൺ റോഡ് കിട്ടുന്നുണ്ട്. അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് 12,80,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ 1500 cc 4 cylinder വരുന്ന ഒരു വണ്ടി കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പോരാത്തിന് ഈ വണ്ടിക്ക് മാരുതി ഈ മാസം എക്സ്ചേഞ്ച് ബോണസ് ഏതാണ്ട് 40,000 രൂപയോളം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം ഗ്രാൻഡ് വിറ്റാര സിഗ്മ നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. 7 മാസത്തോളം വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്ന മോഡലാണ് നമുക്ക് ഗ്രാൻഡ് വിറ്റാര സിഗ്മ എന്ന് പറയുന്നത്. അതിപ്പോൾ നമ്മുടെ റെഡി സ്റ്റോക്ക് ഉണ്ട്, ഓഫറും ഉണ്ട്. അപ്പോൾ നമുക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് മോഡൽ തൊട്ട് തന്നെ നമുക്ക് 17 ഇഞ്ച് വീല് വരുന്നുണ്ട്. 17 ഇഞ്ച് വീൽ എന്ന് പറയുമ്പോൾ 4 വീലും ഡിസ്ക് ബ്രേക്ക് ആണ്. നമുക്ക് ഈ ഗ്രാൻഡ് വിറ്റാരയുടെ ഏത് മോഡൽ എടുത്താലും നമുക്ക് ഈ ഒരു ഫെസിലിറ്റീസ് കിട്ടുന്നത്. അല്ലെങ്കിൽ അഡീഷണൽ ഇട്ടതാണ്. ഇത് നമുക്ക് മാരുതി തന്നെ അവൈലബിൾ ആണ്. ഇതിന് ഏകദേശം ഒരു 45,000 രൂപ വരും 4 അലോയ് വീൽ എടുക്കുന്നതിന്. അപ്പോൾ ഇതും കൂടി ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയുടെ അതേ ലുക്ക് തന്നെ കിട്ടുന്നതായിരിക്കും. ഇപ്പം ഗ്രാൻഡ് വിറ്റാര സിഗ്മ എടുത്താലും ഡെൽറ്റ എടുത്താലും സീറ്റ എടുത്താലും Alpha എടുത്താലും വണ്ടിക്കെല്ലാം ഒരേ ലുക്കും ഒരേ ടയർ സൈസും കാര്യങ്ങളുമാണ് വരുന്നത്. എല്ലാത്തിനും ഇതേ സെയിം അലോയ് തന്നെയാണ്. നമുക്ക് 20 ലക്ഷം രൂപയ്ക്ക് വരെ ഈ വണ്ടി അവൈലബിൾ ആണ്. ആ വണ്ടിക്ക് പോലും നമുക്ക് ഈ ഒരു 17 ഇഞ്ച് വീലും അലോയ് വീലും ഇങ്ങനെ വരുന്നുണ്ട്. അതാണ് ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത. പിന്നെ സൈഡ് മിററിൽ ഇൻഡിക്കേറ്റർ ഉണ്ട്. റൂഫ് റെയിൽസ് ഒന്നും നമുക്ക് ഇൻബിൽറ്റ് വരുന്നതല്ലായിരിക്കും. ആദ്യത്തെ 2 മോഡൽ 3 മോഡലിന് റൂഫ് റെയിൽസ് വരത്തില്ല. നമുക്ക് സിഗ്മ എടുത്താലും ഡെൽറ്റ എടുത്താലും സീറ്റ എടുത്താലും നമുക്ക് ഈ സാധനം അഡീഷണൽ ചെയ്യാൻ ഒരു 4,500 5,000 രൂപ താഴെ നമുക്ക് ഈ ഒരു മെറ്റീരിയലിന് കോസ്റ്റ് വരുന്നുള്ളൂ. പിന്നെ എല്ലാ വേരിയന്റും നമുക്ക് റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ side arch claddings, under body protections എല്ലാം നമുക്ക് ഫാക്ടറി ഫിറ്റഡ് ആയിട്ട് ഇൻബിൽറ്റ് വരുന്നുണ്ട്. വേറൊരു പ്രത്യേകതയാണ് ഇതിന്റെ ഈ ഒരു മിഡിൽ 2 ടോണായിട്ട് നമുക്ക് തോന്നിക്കുന്നത് ഇവിടെ ഒരു സിൽവർ ടൈപ്പ് മെറ്റീരിയൽ. ഇതൊക്കെ നിങ്ങൾക്ക് ഏത് വേരിയന്റ് എടുത്താലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ വരുന്നതാണ് ഇൻബിൽറ്റ് സ്പോയിലർ. നമുക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ ഏത് മോഡൽ എടുത്താലും inbuilt spoiler, defogger, full connected ആയിട്ടുള്ള LED tail lamps. അതായത് ഗ്രാൻഡ് വിറ്റാരയുടെ ഏത് മോഡൽ എടുത്താലും നമുക്ക് ഈ ഒരു tail lamps LED connected ആയിട്ടായിരിക്കും കിട്ടുന്നത്. പിന്നെ ഗ്രാൻഡ് വിറ്റാര എന്നുള്ള ബാഡ്ജിങ്, സുസുക്കിയുടെ എംബ്ലം, സ്മാർട്ട് ഹൈബ്രിഡ്. ഈ സ്മാർട്ട് ഹൈബ്രിഡ് വരുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഒരു മൈലേജ് വരുന്നത്. പലർക്കും ഒരു സംശയം കാണും ഇതിന് ഇത്രയും മാത്രം മൈലേജ് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോ തന്നെ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ലൈവായിട്ട് കയറി കാണാവുന്നതായിരിക്കും.
പിന്നൊരു പ്രത്യേകമാണ് ഇതിനകത്ത് 4 സെൻസർ ഇൻബിൽറ്റ് വരുന്നുണ്ട്, റിയർ സ്കിഡ് പ്ലേറ്റ് ഇൻബിൽറ്റ് വരുന്നുണ്ട്. ഷാർഫിൻ ആന്റിനയാണ് നമുക്ക് ഗ്രാൻഡ് വിറ്റാരയുടെ എല്ലാ മോഡലും വരുന്നത്. അപ്പോൾ സിഗ്മ എടുക്കുന്നവർക്കും ഡെൽറ്റ എടുക്കുന്നവർക്കും സീറ്റ എടുക്കുന്നവർക്കും Alpha എടുക്കുന്നവർക്കും എല്ലാം ഈ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പം സാധാരണ ഒരു വണ്ടി മതി, എന്നാലൊരു 13 ലക്ഷം രൂപയ്ക്കുള്ളിൽ ഒരു ഇത്രയും വലിയ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പം നമുക്ക് അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ ഡിസ്കൗണ്ടും അല്ലെങ്കിൽ ഈ വണ്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി കയ്യിൽ റെഡി സ്റ്റോക്ക് ഇരിപ്പുണ്ട്. 7 വണ്ടിയോളം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് വിളിക്കുന്നവർക്കെല്ലാം നമുക്ക് ഈ വണ്ടി കിട്ടും. കാരണം 6 മാസം 7 മാസം മാരുതിക്ക് വെയിറ്റിംഗ് പീരീഡ് ഉള്ള മോഡലായിരുന്നു ഇത്. നമ്മുടെ ആദ്യത്തെ ഗ്രാൻഡ് വിറ്റാരയുടെ മോഡലുകൾ തമ്മിൽ പ്രധാനമായിട്ടും വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ വിലയിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ മോഡൽ എടുക്കുന്നവർക്ക് നമുക്ക് ഈ ടച്ച് സ്ക്രീൻ വരത്തില്ല. 1280 രൂപയുടെ വണ്ടിക്ക് നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നതല്ല. പക്ഷെ നമുക്ക് മാരുതിയുടെ തന്നെ ആക്സസറി അവൈലബിൾ ആണ്. ഇതേ വലുപ്പത്തിൽ തന്നെ നമുക്ക് ടച്ച് സ്ക്രീൻ ചെയ്യാൻ പറ്റും. അത് വേണമെങ്കിൽ ഇതിലും വലുപ്പത്തിൽ 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ വരെ നമുക്ക് മാരുതിയിൽ അവൈലബിൾ ആണ്. പിന്നെ വരുന്ന ഒരു ഫീച്ചറാണ് നമുക്ക് ഈ ക്രൂയിസ് കൺട്രോൾ എന്നുള്ളത്. ക്രൂയിസ് കൺട്രോൾ ശരിക്കും ഫുൾ ഓപ്ഷൻ മോഡലുകളിൽ, അതായത് ഡെൽറ്റ തൊട്ടുള്ള മോഡലുകളെ വരത്തുള്ളൂ. അത് നമുക്ക് ചെയ്യാനായിട്ട് ഓപ്ഷൻ ഇല്ല ആക്സസറി ആയിട്ട്. പിന്നെ റിവേഴ്സ് ക്യാമറ നമുക്ക് ചെയ്യാൻ പറ്റും. ഈ മൂന്നും ഫീച്ചേഴ്സ് ആണ് നമുക്ക് ആദ്യത്തെ മോഡൽ രണ്ടാമത്തെ മോഡലുമായിട്ടുള്ള വ്യത്യാസം വരുന്നത്. പക്ഷേ നമുക്ക് അത്യാവശ്യം എനിക്കൊന്ന് എടുക്കാൻ ബേസിക് ആയിട്ട് നോക്കുന്നവർക്കൊക്കെ സിഗ്മ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നല്ലൊരു വേരിയന്റ് ആണ്. പിന്നെ ഡെൽറ്റ എടുക്കുന്നവർക്കായിരിക്കും നമുക്ക് ഈ ഒരു സ്പീക്കർ, ഈ ഒരു ടച്ച് സ്ക്രീന്, റിവേഴ്സ് ക്യാമറ, അങ്ങനത്തെ ഫീച്ചർ, ക്രൂയിസ് കൺട്രോൾ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ഡെൽറ്റ എന്ന് പറഞ്ഞ മോഡൽ എടുക്കുക. ഡെൽറ്റ എന്ന് പറഞ്ഞ മോഡൽ എടുക്കുന്നവർക്ക് ഇത് ആദ്യത്തെ ഓപ്ഷൻ രണ്ടാമത്തെ ഓപ്ഷൻ തമ്മിൽ 1.5 ലക്ഷം രൂപ ഡിഫറൻസ് ഉണ്ട്. ഏത് വേരിയന്റ് എടുത്താലും നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള AC കിട്ടുന്നുണ്ട്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ടെലിസ്കോപ്പിക് ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് കൺട്രോൾസുകൾ വരുന്നുണ്ട്. പുഷ് ബട്ടൺ ചാവിയാണ് നമുക്ക് വരുന്നത്. ഒരു പ്രീമിയം ഇന്റീരിയർ എല്ലാം നമുക്ക് കിട്ടുന്ന ഒരു ബ്ലാക്ക്, ഒരു സിൽവർ, ഒരു ബ്രൗൺ, ഈ മൂന്ന് കളറിന്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഇന്റീരിയർ കിട്ടുന്നുണ്ട്. ആദ്യത്തെ രണ്ട് മോഡലിലും നമുക്ക് രണ്ട് എയർ ബാഗുകളാണ് മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാ ഓപ്ഷനിലും നമുക്ക് ഹിൽ ഹോൾഡ് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ ഉണ്ട്. നമ്മൾ കയറ്റത്തിലൊക്കെ വണ്ടി നിർത്തിയാലും വണ്ടി പുറകോട്ട് ഇറക്കി വരത്തില്ല. നമുക്ക് ഫ്രണ്ടിലാണെങ്കിൽ സ്ലൈഡിംഗ് ആയിട്ടുള്ള ആംറസ്റ്റ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും നമ്മൾ ഈ മാരുതി ബേസ് മോഡലിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സീറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം പ്രീമിയം സീറ്റ്സ് ആണ്. ഇത് നമുക്ക് മാരുതി തന്നെ അവൈലബിൾ ആയിട്ടുള്ള സീറ്റ് കവർ ആണ്. ഇതൊക്കെ ഇടുവാണെങ്കിൽ നമുക്കൊരു പ്രീമിയം ലുക്ക് തന്നെ കിട്ടും. ഒരു 10 രൂപ 11 രൂപ റേഞ്ച് നമുക്ക് ഈ സാധനങ്ങൾക്കൊക്കെ വരുന്നുള്ളൂ. മനുഷ്യരായിട്ട് നമ്മളിപ്പം ഗ്രാൻഡ് വിറ്റാര റിയർ സീറ്റാണ് ഇരിക്കുന്നത്. റിയർ സീറ്റിൽ ഇരുന്നാൽ പോലും എനിക്ക് നല്ല സ്പേഷ്യസ് ആയിട്ട് ഇരിക്കാൻ പറ്റും. കാരണം എനിക്കൊരു നല്ല നീളമുള്ള ആളാന്ന് പറയുമ്പോൾ 7-7 ഇഞ്ചോളം ഹൈറ്റ് വരുന്നു. എന്നൊക്കെ അത്യാവശ്യം നല്ല കാലെല്ലാം നീട്ടി വെച്ച് നിവർത്ത് വെച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ വേറൊരു ഫീച്ചറാണ് നമുക്ക് ഇതിന് റിയർ AC vent വരുന്നുണ്ട്. അതായത് പുറകിലിരിക്കുന്നവർക്ക് സെപ്പറേറ്റ് AC vent. ഇത് സ്റ്റാർട്ടിംഗ് മോഡൽ തന്നെ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അതാണ് ഗ്രാൻഡ് വിറ്റാര എല്ലാ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് വരുന്നതാണ് ആംറസ്റ്റ്. ഇത് ഹബ് ഹോൾഡർ ആണ് നമുക്ക് വരുന്നത്. സീറ്റ് ആണെങ്കിൽ മിഡിൽ സീറ്റ് ഇരിക്കുന്നവർക്ക് നമുക്ക് ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സീറ്റ് നമുക്ക് 60-40 ഫോൾഡിംഗ് ഉണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് വേണമെങ്കിൽ ബൂട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ ആൾക്കാർക്ക് വേണമെങ്കിൽ നമുക്ക് ഡിക്കിയിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ സീറ്റ് നമുക്ക് റിക്ലൈൻ എന്ന് പറഞ്ഞ ഫംഗ്ഷൻ ഉണ്ട്. ഇപ്പൊ നോർമലുള്ള പൊസിഷനിലാണ് നമ്മൾ ഈ സീറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഇതിൽ ചാരി ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സീറ്റ് റിക്ലൈൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇവിടെ നമുക്ക് ഗ്രാബ് ഹാൻഡിൽസ് വരുന്നുണ്ട്, സെപ്പറേറ്റ് റീഡിംഗ് ലാംപ്സ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഡെൽറ്റ മോഡലേ ഉള്ളൂ, സിഗ്മയിൽ നമ്മൾ വരുന്നില്ല. പക്ഷെ അത്യാവശ്യം പ്രീമിയം ഫീച്ചേഴ്സ് ഒക്കെ നോക്കുന്നുള്ളവർക്ക് ഇതിന്റെ സീറ്റാന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് വരുമ്പോൾ 6 എയർ ബാഗ് വരുന്നുണ്ട്, LED headlamps വരുന്നുണ്ട്.
ടിന്റഡ് ഗ്ലാസസ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്പോയിലർ, അങ്ങനത്തെ റിയർ വൈപ്പർ, അങ്ങനത്തെ എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും ആ ഒരു മോഡലുണ്ട്. അത് നോക്കുന്നവർക്കും വേണമെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഏകദേശം ഈ മോഡലുകൾക്കെല്ലാം ഏകദേശം 90,000, 1 ലക്ഷം രൂപ വരെയാണ് നമുക്ക് ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത്. അപ്പം ഗ്രാൻഡ് വിറ്റാരയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഗ്രാൻഡ് വിറ്റാര ഈ മാസം നോക്കുന്നവരെല്ലാം നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല.